mohanlal ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൽ മുന്നൂറ്റി അറുപത് എന്ന തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ്. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും നിരവധി വീഡിയോകളാണ് mohanlal ന്റേതായി പുറത്തു വന്നിട്ടുള്ളത്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വൈറലാകുന്നുമുണ്ട്. അപ്പോഴാണ് mohanlal ന്റെ ഒരു ഡിന്നർ ഫൺ എന്ന് പറഞ്ഞുകൊണ്ട് ആരാധക പേജിൽ കഴിഞ്ഞ ദിവസം എത്തിയ ഒരു വീഡിയോ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. mohanlal തന്റെ ഫോണിൽ ഒരു പഴയ ഗാനം കേട്ട് ആസ്വദിക്കുകയും അതിനൊപ്പം ആ പാട്ടിനെ ഒപ്പം പാടുകയും ചെയ്തിരിക്കുന്ന mohanlal നെ ഇതിൽ കാണാം. അദ്ദേഹം വളരെ എൻജോയ് ചെയ്താണ് ഈ പാട്ട് കേൾക്കുന്നത്. ഇതൊരു മലയാള പാട്ടോ ഒന്നുമല്ല, ഒരു കന്നഡ പാട്ടിനാണ് mohanlal ഇത്ര ആസ്വദിച്ച് അതിന്റെ ട്യൂണിനനുസരിച്ച് mohanlal പാടാൻ നോക്കുന്നതും. mohanlal ന് ഫേവറേറ്റ് പാട്ടായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വന്തം ഫോണിൽ mohanlal പാടുന്നതും ആർക്കൊപ്പമാണ് ഇത് ആസ്വദിക്കുന്നത് എന്നതാണ് കൗതുകം. mohanlal നെ മാത്രമാണ് വീഡിയോയിൽ കാണാവുന്നത്. ഫാൻസ് ഗ്രൂപ്പ് ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് എത്തിയതും mohanlal അദ്ദേഹത്തിന്റെ ലൈഫ് എൻജോയ് ചെയ്യുന്നത് എന്ത് മനോഹരമായിട്ടാണ് എന്നതും പറഞ്ഞുകൊണ്ട് അവരൊക്കെ എത്തി. നിരവധി ലൈക്കുകളും കമന്റുകളും mohanlal ന്റെ ഈ വീഡിയോയ്ക്ക് ലഭിക്കുകയും ചെയ്തു. എരട് കനസു എന്ന ചിത്രത്തിലെ ഒരു ഗാനമാണ് mohanlal കേൾക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഒരു ചിത്രമാണിത്. ആ പഴയ നൊസ്റ്റാൾജിക് ഗാനം mohanlal ആസ്വദിക്കുന്നതാണ് കാണാൻ കഴിയുന്നതും. രാജ്കുമാർ, കൽപ്പന, മഞ്ജുള എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഒരു ചിത്രം. കന്നഡയുടെ സൂപ്പർ നായകൻ രാജ്കുമാറിന്റെ ആ പാട്ടാണ് mohanlal കേട്ടത്. പി ബി ശ്രീനിവാസനും വാണി ജയറാമും പാടിയ ഗാനം mohanlal ആസ്വദിക്കുന്നത് വളരെ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ പോലും കേട്ടത്. ഈ വീഡിയോ വൈറലാകുന്നതോടെ ഈ വീഡിയോ ഏറ്റെടുക്കാൻ പോകുന്നത് സാക്ഷാൽ ശിവരാജ് കുമാർ തന്നെയായിരിക്കും. ജയിലർ എന്ന ചിത്രത്തിലൂടെ ഇരുവരും രജനീകാന്തിനൊപ്പം എത്തിയെങ്കിലും ശിവരാജ് കുമാറും mohanlal ഉം അതിൽ കണ്ടുമുട്ടിയിട്ടില്ല. എന്നാൽ ഇരുവരും അവരുടെ ഈ താരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. mohanlal ശിവരാജ് കുമാറിനെ കുറിച്ചും ശിവരാജ് കുമാർ mohanlal നെ കുറിച്ചും നിരവധി ഗംഭീര കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. പുനീത് mohanlal ന്റെ ഒരു വലിയ ഫാനായിരുന്നു. അദ്ദേഹത്തിനൊപ്പം mohanlal അഭിനയിക്കുക കൂടി ചെയ്തിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും ശിവരാജ് കുമാറിന്റെ കൈകളിലും ഈ വീഡിയോ എത്തും. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പാട്ടാണല്ലോ mohanlal ആസ്വദിച്ച് പാടുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ശിവരാജ് കുമാർ ഇത് ഏറ്റെടുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വൈറലാവട്ടെ. അങ്ങനെ mohanlal ന്റെ വീഡിയോകളൊക്കെ വൈറലാകുമ്പോൾ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലാണ് mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ലൊക്കേഷനിൽ നിന്നുള്ള ഫൺ വീഡിയോ ആയിരിക്കാം ഇതെങ്കിലും ലൊക്കേഷനിൽ നിന്നുള്ള mohanlal ന്റെ വീഡിയോകളെല്ലാം വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. ആരാധകരും പ്രേക്ഷകരും ഒക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത്. mohanlal ന്റെ പിറന്നാൾ ദിനമായ മെയ് ഇരുപത്തൊന്നിന് ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ റിവീൽ കാണുമെന്നാണ് ചില സൂചനകൾ പറയുന്നത്. എന്തായാലും അതിനുവേണ്ടിയാണ് ആരാധകരും കാത്തിരിക്കുന്നത്.